അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ബന്ധുമിത്രാദികളിലൊക്കെ ഖബർ സിയാറത്തിന് വേണ്ടി പോകാറുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ അവിടെ ഖബർ സിയാറത്തിന് വന്നവരും ഉണ്ടാകും. അവരുടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ബന്ധുമിത്രാദികളിലൊക്കെ ഖബർ സിയാറത്തിന് വേണ്ടി വന്നവരായിരിക്കും. പക്ഷേ അവിടെ ആ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും ഖബറിൻ്റെ, അതായത് കാൽഭാഗത്തും തലഭാഗത്തും കുത്തി വെച്ചിട്ടുള്ള ഒരു കല്ലുണ്ടാവുമല്ലോ, മീസാൻ കല്ലെന്നൊക്കെയാണ് അതിന് പറയുന്നത്. അപ്പോൾ ആ കല്ലിൽ തൊട്ട് മുത്തുന്നതായിട്ട് കാണുന്നുണ്ട് ഉസ്താദെ. ഇപ്പൊ സാധാരണ നമ്മളിപ്പോ മക്ബറയിലൊക്കെ പോയിട്ട് ഇപ്പം ഔലിയാക്കളുടെ അല്ലെങ്കിൽ മഹാന്മാരുടെ ഒക്കെ ഖബർ ആ മീസാൻ കല്ലിൽ തൊട്ടുമുത്തുന്നത് അത് ഓക്കെ.
അല്ലാഹ്,
ഇതിപ്പോ സാധാരണക്കാരായ അവരുടെ ഉപ്പ ഉമ്മ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ അവരുടെ ഖബറാണല്ലോ, അവരുടെ ആ ഒരു മീസാൻ കല്ലിനാണല്ലോ തൊട്ടുമുത്തുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് മഹാന്മാര് കിതാബുകളിൽ എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഉസ്താദെ? വിശദമായിട്ടുള്ള മറുപടി ഇൻഷാ അല്ലാഹ് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഖബറിന്റെ മേലെ നാട്ടിയ മീസാങ്കല്ല് തൊട്ടുമുത്തുക, അതും സാധാരണക്കാരുടേത്. ഇത് വെള്ളിയാഴ്ചകളിലൊക്കെ ജുമയ്ക്ക് ശേഷം യഥേഷ്ടം നമ്മൾ കാണാറുണ്ട്. ജുമേൻ്റെ ശേഷം വെള്ളിയാഴ്ചകളിൽ ഇങ്ങനെ ഖബർ സിയാറത്തിന് വേണ്ടിയിട്ട് ഖബർസ്ഥാനിയിലേക്ക് ഒരുപാട് ആളുകൾ വരുമല്ലോ. അപ്പോൾ ഓരോരുത്തരുടെയും ഉമ്മ ഉപ്പ അതുപോലെ തന്നെ ഉറ്റവരും ഉടയവരും ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾ ഖബർ സിയാറത്തിന് വേണ്ടി വരും. അപ്പോഴൊക്കെ ഇത് യഥേഷ്ടം നമ്മൾ കാണാറുണ്ട്. ഇവിടെ നമ്മൾ സാധാരണ മഹാന്മാരുടെ മഖബറകൾ സിയാറത്തിന് വേണ്ടി പോകുമ്പോൾ അവിടെ നമ്മൾ ചെയ്യാറുണ്ട് എന്നതുപോലെ ഇവിടെയും അങ്ങനെ നമ്മൾ കണക്കാക്കാൻ പാടില്ല. കാരണം സാധാരണക്കാരുടേതാകുമ്പം അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് മാത്രമല്ല, അതൊരിക്കലും ചെയ്യരുത് എന്ന് പണ്ഡിതന്മാർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മഹാന്മാരുടേത് ബറക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട് തബറുക്കിന് വേണ്ടി ചെയ്യുമ്പം അതൊക്കെ, എന്നാൽ തന്നെ അവിടെയും അഭിപ്രായ വ്യത്യാസന്മാർ അഭിപ്രായ വ്യത്യാസം പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നമ്മൾ വെള്ളിയാഴ്ചകളിലൊക്കെ ജുമാക്ക് ശേഷം ഇങ്ങനെ ഈ ഖബർ സിയാറത്തിന് വേണ്ടി വരുന്ന സമയത്ത് ആ മീസാങ്കല്ലിങ്ങനെ തൊട്ടുമുത്തുന്നത് ഒരിക്കലും അത് ചെയ്യരുത്, അത് കറാഹത്താണ്, അത് മോശം ഏർപ്പാടാണ് എന്ന് വ്യക്തമായിട്ട് ഒട്ടനേകം പണ്ഡിതന്മാർ പറയുന്നു. മഹാനായ ഇമാം ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഅ്നിമിത്താജ് എന്ന് പറയുന്ന കിതാബിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മുഅ്നിമിത്താജിന്റെ രണ്ടാം വാള്യം ഇതിന്റെ എഴുപത്തി ആറ് എഴുപത്തി ഏഴ് പേജുകളിൽ നോക്കിയാൽ വ്യക്തമായിട്ട് കാണും. വയുക്റഹു തഖ്ബീലു താബൂത്തില്ലദി യുജ്അലു അലൽ ഖബരി മിനൽ ബിദഇ. കണ്ടോ, ഇപ്പോ ഖബറിന്റെ മേലെ നാട്ടപ്പെട്ട മീസാങ്കല്ല് തൊട്ടുമുത്തൽ അത് കറാഹത്താണെന്ന് മാത്രമല്ല, അത് മോശം ഏർപ്പാടിൽപ്പെട്ടതാണ് എന്ന് വ്യക്തമായി കൊണ്ട് തന്നെ മഹാനുകൾ പറയുന്നു.
അപ്പൊ അതുകൊണ്ട് സാധാരണക്കാരുടേതായ കബറ് സിയാറത്തിന് വേണ്ടി വരുമ്പം ആ മീസാൻ കല്ലിങ്ങനെ തൊട്ടുമുത്തൽ ഒരിക്കലും നമ്മൾ ചെയ്യരുത്, അത് ഒഴിവാക്കണം. അപ്പൊ പിന്നെ നമ്മള് മക്ബറകളിലേക്ക് മഹാന്മാരുടെയൊക്കെ ഖബർ സിയാറത്തിന് വേണ്ടി പോകുമ്പോയോ അവിടെ തന്നെ ഇങ്ങനെ തബറുക്ക് ആഗ്രഹിച്ചുകൊണ്ട് തൊട്ടുമുത്തുന്നതിൽ തന്നെ പണ്ഡിതന്മാരുടെ വിയോജിപ്പുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമിയും റംലി ഇമാമും ഷാഫി മദ്ഹബിലെ വലിയ ഗഡുസുള്ള പണ്ഡിതരാണ്. അവർ രണ്ടുപേരുടെയും ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു മസ്അലയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുന്ന കിതാബാണ് ഇസ്മുദുൽ ലൈനൈനി മഹാനിമാം ബാസബിൻ റഹിമഹുല്ല. അവിടെ ഇസ്മുദുൽ ലൈനൈനിൽ മഹാനവരുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇതിന്റെ എഴുപത്തി അഞ്ചാമത്തെ പേജിൽ ഉണ്ടോ, തക്ബീലു ലറാഇഹിൽ ഔലിയാഇ മക്റൂഹുൻ ഇൻ the Hajj. Ibn Hajar ഹൈത്തമി തങ്ങൾ ആരുടേതാണെങ്കിലും അത് കറാഹത്താണ് എന്ന മുത്തലക്കം നിലക്ക് ആ ഇത്ലാക്കം നിലക്ക് അങ്ങോട്ട് പോയി പറഞ്ഞേക്കാണ് കറാഹത്താണെന്ന്. മന്ദൂബൻ ഇൻ the മുർ, റംലി ഇമാമിന്റെ അടുക്കൽ അത് സുന്നത്തുമാണ്. മഹാന ഇമാം റംലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് അത് തബറുക്ക് ആഗ്രഹിച്ചിട്ടാകുമ്പം നമ്മുടെ വാപ്പയൊക്കെ ഫത്വ നൽകിയത് അങ്ങനെ ചെയ്യാം, അത് കുഴപ്പമില്ല എന്ന റൂട്ടിലും പോയിട്ടുണ്ട്. മഹാന ഇമാം റംലി റളിയല്ലാഹുവിനടുത്ത് നിഹായത്തുൽ മുഹ്താജിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിഹായുടെ രണ്ടാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ പേജിലുണ്ടോ, ഇൻ നഅം ഇൻ ഖസദ ബിത്തക്ബീലി അൽരിഹതിഹിം അത്തബറുക ലം യുക്റഹ് കമാ അഫ്താ ബിഹിൽ വാലിദു റഹിമഹുല്ലാഹു തആല. നമ്മുടെ വാപ്പയൊക്കെ ഫത്വ നൽകിയത് പ്രകാരം തബറുക്ക് ആഗ്രഹിച്ചുകൊണ്ട് മഹാന്മാരുടെ ഖബറുകൾ തൊട്ടുമുത്തൽ കറാഹത്തൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പം വരുന്നില്ല എന്ന് വ്യക്തമായിക്കൊണ്ട് റംലി ഇമാം അത് പറയുന്നു. ഏറെക്കുറെ പണ്ഡിതന്മാരും ഇത് തന്നെയാണ് മുഅ്തമദാക്കിയിട്ടുള്ളതും. എത്രത്തോളം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹഫ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു ആശിയത്തു ഷെർവാനിലൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ ഷെയ്ഖുനെയൊക്കെ മുഅ്തമദാക്കിയത് അങ്ങനെ തന്നെയാണ് എന്നുള്ളത്. ആശിയത്തു ഷെർവാനിയുടെ മൂന്നാം വാള്യം ഇതിന്റെ അറുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജിലുണ്ടോ, മുഅ്തമദ ഷെയ്ഖുന ദാലിക, ഇതിനെ മുഅ്തമദാക്കിയിട്ടുണ്ട് നമ്മുടെ ഷെയ്ഖുന. നമ്മുടെ ഷെയ്ഖുന എന്ന് പറയുമ്പം അത് ബാജൂരി ഇമാമാണ്. ഇമാം ബാജൂർ റളിയല്ലാഹു അൻഹു ആശിയത്തുൽ ബാജൂരിലൊക്കെ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആശിയത്തുൽ ബാജൂരിയുടെ രണ്ടാം വാള്യം ഇതിന്റെ മുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിലുണ്ടോ, ഇൻ ഖസദ ബിഹി തബറുക ബിഹി ഫലാ യുക്റഹു, ബർക്കത്ത് ആഗ്രഹിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് കറാഹത്തൊന്നും വരുന്നില്ല എന്ന് ബാജൂരി ഇമാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് തന്നെയാണ് മുഅ്തമദ് എന്നാണ് ഇമാം ഷർവാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഒരുപാട് പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എവിടേക്കാണ്? മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നിടത്തേക്കാണ്. ആ മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നിടത്ത് തന്നെ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും അവിടെ എന്താണ് തബറുക്ക് ബർക്കത്തൊക്കെ ആഗ്രഹിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം. ഇനി എത്രത്തോളം മഹാനൈമം ഷെർവാൻ റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞ് നാ എന്നാലും ഒന്ന് ശ്രദ്ധിക്കണം കാരണം നമ്മളിപ്പോൾ സിയാറത്തിന് പോകുമ്പോൾ അതിൽ അവാമുന്നാസ് എന്ന വിവരദോഷികളായ കുറേ ആളുകളുണ്ടാകും. നമ്മൾ ചിലപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഒരു സംഘം ആളുകൾ പോകുമ്പോൾ തന്നെ അതിൽ തന്നെ വിവരമില്ലാത്തവരുണ്ടാകും. ഇനി അതല്ല, നമ്മൾ ഒറ്റയ്ക്ക് പോകാൻ അവിടെയും സിയാറത്തിന് വേണ്ടി വന്നവരിൽ വിവരമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാകും. അവർക്ക് ഇതെന്ത് ബറക്കത്ത്, അതുപോലെ തന്നെ ഇതെന്ത് ഖബറിനെ തഅളീമാക്കൽ, ബഹുമാനിക്കൽ, ഇങ്ങനെയൊന്നും ചിലപ്പോൾ വ്യത്യസ്തപ്പെടുത്തി അറിഞ്ഞോളുന്നുണ്ടാവില്ല. അവരെടുത്തുള്ള തെളിവെന്താണ്? ഇന്നാലിന്ന പണ്ഡിതനോട് ചെയ്തിട്ടുണ്ടല്ലോ, ഇന്നാലിന്നവർ ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ ക്യാച്ച് ചെയ്യുക. അപ്പൊ അങ്ങനെയാകുമ്പം അങ്ങനെ വിവരമില്ലാത്ത ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ മുമ്പിൽ വെച്ചുകൊണ്ട് വിവരമില്ലാത്ത വിവരമുള്ളവരും അത് ചെയ്യരുത്. വിവരമില്ലാത്ത ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വിവരമില്ല ഉള്ളവരിത് ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നാണ് ഷെർവാനി ഇമാമൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത്രത്തോളം പറഞ്ഞിട്ടുണ്ട്. ഷെർവാനി തന്നെ അവിടെ തന്നെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. അതായത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിന്റെ ഒക്കെ അഭിപ്രായങ്ങളൊക്കെ എടുത്തുദ്ധരിച്ചുകൊണ്ട് അവസാനം പിന്നെ എനിക്കൊന്ന് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എമ്പകിട്ട് പറയാണ്, ഫയംബഗി ലിമൻ യുഖ്തദാ ബിഹി അല്ലാ യഫഅല നഹ്വ തക്ബീലി ഖുബൂരിൽ ഔലിയാഇ ഫി ഹുലൂ ഫി ഹുലൂരിൽ ജുഹല. കണ്ടോ, വിവരമില്ലാത്ത ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനം വിവരമുള്ളവര് ചെയ്യരുത്. കാരണം എന്തേ? അല്ലദീന ലാ യുമയ്യിസൂന ബൈന തഅളീമി വത്തബറുക്കി വല്ലാഹു ആലം. അവരുടെ ഇടയിൽ ഇപ്പൊ ഈ ബറക്കത്തിന് വേണ്ടിയിട്ട് ബഹുമാനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സംഗതിയൊന്നും അവർക്ക് വേർതിരിച്ച് ക്യാച്ച് ചെയ്യാനോ മനസ്സിലാക്കാനോ പറ്റിക്കോളുന്നുണ്ടാവില്ല. അവർ വിവരമില്ലാത്തവരാണ്, അവരുടെ മുമ്പിൽ ഇയാൾ ചെയ്തു എന്നേ ഉണ്ടാകുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ആളുകളുടെ മുമ്പിലൊക്കെ അത് ഒഴിവാക്കായിരിക്കും നന്നാവുക എന്ന് വരെ ഷെർവാനി ഇമാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആകെത്തുക എന്തായി? മഹാന്മാരുടെയൊക്കെ ഖബർ സിയാറത്തിന് നമ്മൾ പോകുമ്പം അവിടെ വെച്ചുകൊണ്ട് നമ്മൾ ബറക്കത്ത് ആഗ്രഹിച്ചുകൊണ്ടൊക്കെ ഈ ചുംബിക്കലും അതുപോലെ തന്നെ തൊട്ടുമുത്തലൊക്കെ അതൊക്കെ നേരെ മറിച്ച് അത് നേരെ കൊണ്ടുവന്നിട്ട് നമ്മളെ നാടുകളിൽ ഇതുപോലെ വെള്ളിയാഴ്ച ഖബർ സിയാറത്തിന് വരുമ്പോഴോ അല്ലെങ്കിൽ വേറെ ദിവസങ്ങൾ ഖബർ സിയാറത്തിന് വരുമ്പോഴൊക്കെ സ്വന്തം വാപ്പ ഉമ്മ അങ്ങനെയാണ് കൺസെപ്റ്റ് പോകുന്നത്. എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉമ്മയാണ്, അവരോടൊക്കെ നമുക്ക് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, ആദരവുണ്ട്, അതുപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, ഞമ്മ അമ്മയാക്കിയതാണ്, ഒക്കെ ശരി, നമ്മളെ വാപ്പയാണ് ഉമ്മയാണ്, അത്രയും നമുക്ക് കഷ്ടപ്പെട്ട് നമ്മളെ പോറ്റി വളർത്തിയാണ്. ആ ഒരു രൂപത്തിൽ കണ്ടുകൊണ്ട് അങ്ങനെ ഈ പറയുന്ന മീസാങ്കല് തൊട്ടുമുത്താൻ യാതൊരു വകുപ്പുമില്ല. നേരെ വെച്ച് അവരൊക്കെ എൻ്റെ എൻ്റെ മഹാന്മാരിലും ഒക്കെ പെട്ടവരാണെങ്കിലും ഒക്കെ അത് പിന്നെ റൂട്ട് മാറി, വാപ്പ ഉമ്മ എന്നുള്ള റൂട്ടാണ് മാറിയല്ലോ. നേരെ മറിച്ച് സാധാരണക്കാരായ നമ്മളെ വാപ്പ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഈ ഖബറിന്റെ മേലെ നാട്യ മീസാങ്കല്ലിൽ എങ്ങനെ ഏത് അടിസ്ഥാനത്തിലാണ് തൊട്ടുമുത്തുക? അത് കറാ ആ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഒരു അഭിപ്രായ വ്യത്യാസം പോലും ഇല്ല. റംലിമാമാണെങ്കിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ പറഞ്ഞ എന്താണ്, സാധാരണക്കാരുടെ കറാഹത്താണ്, മോശം വേർപ്പാണ്, ചെയ്യരുത്. ഔലിയാക്കന്മാരുടേക്ക് വരുന്ന സമയത്താണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മൾ ഏറെക്കുറെ പണ്ഡിതന്മാരും പറഞ്ഞത് അത് ഓക്കെ എന്നുള്ളത് പറയുന്നത് കേട്ടോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ ഉണ്ട്, വാപ്പാന്റെ അല്പം ഒരുപാട് ഖബറുകളൊക്കെ ഉണ്ടാവില്ല നമുക്ക് വേണ്ടപ്പെട്ടത്, ഒരാളെ ഖബറൊക്കെ സിയാറത്ത് ചെയ്തിട്ട് എന്താവും, ബാക്കി പിന്നെ എല്ലാം തൊട്ടുമുത്തിങ്ങനെ പോകുന്നത്. അപ്പൊ ഈ തൊട്ടുമുത്തൽ എന്തോരം ഭയങ്കര ഭയങ്കര സംഭവമാക്കി വെച്ചാണ്ട് സാധാരണക്കാരുടേത് അങ്ങനെ ചെയ്യരുത്. അവിടെ നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഖബർസ്ഥാനിലേക്ക് വരുമ്പോ തന്നെ സലാമൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ എല്ലാവരോടും സലാം പറഞ്ഞ് പിന്നെ ആരുടെ ഖബറാണോ സിയാറത്ത് ചെയ്യുന്നത് അവിടെ എത്തിയിട്ട് പ്രത്യേകം സലാം പറഞ്ഞ് എങ്ങനെ എത്ര എത്രത്തോളം ഖുർആൻ ഓതാൻ പറ്റുമോ അത്രത്തോളം ഖുർആൻ ഓതി അവരുടെ മഗ്ഫിറത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് തിരിച്ചു പോരാ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഇങ്ങനെ എല്ലാ മീസാങ്കല്ലും ഇങ്ങനെ തൊട്ടുമുത്തിയിട്ട് അത് ചെയ്യരുത് എന്ന് മാത്രമല്ല, അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് കറാഹത്താണ്, മോശം ഏർപ്പാടാണ് കേട്ടോ.